ഭഗവാനേ, 9-ാം തീയതി +2-ന്റെ റിസൾട്ട് വരുവേ, ഇവനങ്ങ് ജയിക്കണേ എൻ്റെ ദൈവമേ. പഠിക്കാത്തവനൊക്കെ എങ്ങനെ ജയിക്കുവോ ദൈവമേ, ഭഗവാനേ ജയിക്കണേ.
എൻ്റെ അമ്മ, ഞാൻ പാസ്സാവും.
നീ ജയിക്കും, എനിക്കറിയാം. ഞാൻ അതുപോലെ ദൈവത്തെ വിളിച്ച് താഴെ ഇറക്കുക. ദൈവമേ ഇവനെ ജയിക്കണേ ജയിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഞാൻ വിളിക്കാത്ത അമ്പലവും പോവാത്ത ദൈവങ്ങളുമില്ല, അറിയാവോ നിനക്ക്?
ഓ, ഞാൻ ജയിച്ചാ ക്രെഡിറ്റ് ദൈവത്തിന്, ഞാൻ തോറ്റാ ഞാൻ എഴുതിയതിൻ്റെ കുഴപ്പം.
എൻ്റെ ടൊളങ്ങരയമ്മേ, ഇവനങ്ങ് പാസ്സാകണേ, ചുറ്റുവിളക്ക് കത്തിച്ചേക്കാവേ ഭഗവാനേ.
എന്തൊരു പ്രാർത്ഥനയെ നേർച്ചയോ. ഇതിൻ്റെ ഒരു 10% ആത്മാർത്ഥത അമ്മ പഠിക്കുമ്പോൾ കാണിച്ചാലെങ്കിൽ നിങ്ങൾ പാസ്സായേനെ.
എടാ, ഞാൻ പാസ്സാകാത്ത കൊണ്ടാണ് നിന്നെയൊക്കെ പഠിപ്പിക്കാൻ നോക്കുന്നത്.
ശരി.
തൊഴിലുറപ്പിലെ രമണി, അമ്മിണി, ഓമനയുടെ മക്കളെല്ലാം +2-ല. അവരെങ്ങാനും ജയിച്ചിട്ട് നീ തോറ്റാല.
തോറ്റാല് നീ കോ ഞാൻ ചാ.
തോറ്റാല ആ നിന്നെയും കൊല്ലും ഞാനും ചാവും. നീ എൻ്റെ മോനില്ല അമ്മയുടെ പ്രതീക്ഷ മൊത്തം. മൂത്ത മോനോ ഇങ്ങനായി, എൻ്റെ ഇളയ മോനെങ്കിലും നല്ല രീതിയിൽ വരണേ.
നോക്കിയിരിക്കത്തേ ഉള്ളു,
ടെൻഷനോ? എനിക്ക് ടെൻഷനൊന്നുമില്ലടി. പഠിച്ച പിള്ളേർ ജയിക്കും, ഒരു പേടിയില്ല എനിക്ക്. എടി, പിള്ളേരെ ടെൻഷൻ അടിപ്പിക്കരുത്. ഒന്നാ അതുങ്ങൾ ടെൻഷനില്ല. ഈ വന്ന കാലം മാർക്ക് മേടിച്ചും ചൊല്ലി ഒന്നും ആവത്തില്ല.
ആവത്തില്ല.
ശരിയടി, ശരി ശരി. ആ എടാ, അമ്പലത്തിലെങ്ങാനും പോടാ നീ. നീ ദൈവത്തിനെ ഇനി നിന്നെ രക്ഷിക്കാനാവത്തുള്ളൂ. ചെല്ല്, ഇറങ്ങി പോ ഇവിടുന്ന്.
ആരേലും ഫോൺ വിളിക്കുമ്പോൾ പാർവതി, ഫോൺ വെച്ചാ ഇടുമ്പി. അമ്മ ഞാൻ പാസ്സായി, 4 A 2 B+.
അയ്യോ, എന്റെ പ്രാർത്ഥന കൊണ്ടാണ് എന്റെ കുഞ്ഞു പാസ്സായത്. അയ്യോ എനിക്ക് വയ്യായേ. +2 ആ മോനെ ടേണിങ് പോയിന്റ്.
ദൈവമേ സമാധാനമായി, പാസ്സായല്ലോ.
ആ ഒക്കെ ഉണ്ണിക്കുട്ടൻ ജയിച്ചൊക്കെ. ആ അമ്മൂന് ഫുൾ A+. ആ ഉണ്ണിക്കുട്ടന് 5 A+ ഒരു എയും. ഏറെ ഇവാലുവേഷൻ കൊടുക്കാനിരിക്കുക. അങ്ങാണ്ട് അളിഞ്ഞ ടീച്ചർമാരായിരുന്നു എൻ്റെ കുഞ്ഞിന് കൊടുക്കാഞ്ഞതാ. കണ്ടോടോ, അവളെ കണ്ട് പടിയടാ, ഫുൾ A+ കിട്ടി. നീ എന്താ പാച്ചാൻ പോയതാടാ ഇതുവരെ? വലിയ പർത്തമായിരുന്നു അവനെ, പർത്തം. കോളേ മുക്കാലും മേടിച്ചോണ്ട് വന്നിരിക്കുക, ഒരു ചാക്ക് നിറച്ച് കൊണ്ടുവന്ന്. അവിടെ ഇരുന്നോ നീ, നാളെ മുതൽ ചാണകം മാറാൻ പോടാ.
അമ്മയില്ലയോ പറഞ്ഞേ ഞാൻ പാസ്സായാൽ മതിയായിരുന്നെന്ന്?
നീ എന്തിനാടാ ഇങ്ങനെ പാസ്സാകുന്നത്? നീ അങ്ങ് തോറ്റാ മതിയായിരുന്നു. എന്തിനാ എൻ്റെ ദൈവമേ ഇങ്ങനെ ചതിച്ചത്?
അമ്മ ദൈവത്തോട് പറഞ്ഞ ഞാൻ പാസ്സായാൽ മതിയെന്നില്ലയോ? ഞാൻ പാസ്സായില്ലയോ?
എൻ്റെ മനസ്സിലിരിപ്പ് ദൈവത്തിന് അറിയായിരുന്നടാ. ഞാൻ പ്രാർത്ഥിച്ചത് 5 A+ വേണ്ടിയിട്ടായിരുന്നടാ. നീ ഇനി പാച്ചാനൊന്നും പോണ്ട, അവിടെ കാലി കഴിയിട്ട് വെള്ളം കുടിക്കടാ. ഞാനല്ലേ. അയ്യോ, സഞ്ജു സാംസങ് താണ്ട് ഇന്ത്യൻ ടീമിലേക്ക്. ഓ എൻ്റെ ഭഗവാനെ, എത്ര കോടി കിട്ടിക്കാണൂ.
സാംസങ് അല്ല, സാംസൺ. അമ്മേ പൈസയുടെ കാര്യം പറയാതെ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇന്ത്യൻ ടീമിൽ കിട്ടിയത്.
ഈ പൈസ അല്ലേ ഈ ചെറുക്കൻ എവിടെ കൊണ്ട് വെക്കും മോനെ? കുറച്ച് കാശ് നമുക്ക് തന്നിരുന്നെങ്കിൽ.
എൻ്റെ അമ്മ രാജസ്ഥാൻ റോയൽസിൽ പുള്ളിക്ക് 15 കോടിയൊക്കെ കിട്ടുന്നത്, പിന്നാണോ ഇത്?
അയ്യോ, 15 കോടിയോ? നിന്നെയൊക്കെ എന്തിനു കൊള്ളാവടാ.
മാഡം മിണ്ടരുത്, മര്യാദയ്ക്ക് ന്യൂ കിഡ്സിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന ഞാനാ. 10ാം ക്ലാസ് ആയപ്പോൾ നിങ്ങൾ
നിങ്ങള്
Flashback.
ഉണ്ണി ഇപ്പോ എവിടെ പോന്നു?
ഞാൻ ന്യൂ കിഡ്സി ക്രിക്കറ്റ് കളിക്കാൻ.
ഉണ്ണി ഇപ്പൊ പോവണ്ട.
അതെന്താ ഞാൻ പോയാല്?
10-ാം ക്ലാസ്സാ ഭാവി തീരുമാനിക്കുന്നത്. നീ എങ്ങും പോവണ്ട.
അതെന്താ ഞാൻ പോയാല്?
ഉണ്ണി
തള്ളേ, ഒന്നും ഞാൻ മറക്കത്തില്ല.
ഉണ്ണി
ചിരിക്കാതെ 10 കഴിഞ്ഞ് +2 പോയപ്പോൾ അത് അടുത്ത ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അവിടെയും കളിക്കാൻ പറ്റില്ല. എന്നിട്ട് ഇപ്പൊ ഒരു സഞ്ജുവിന്റെ കോടിയുടെ കണക്കെടുക്കുന്നു.
ഇനി അമ്മ മോനെ ഒന്നും പറയത്തില്ല. മോൻ ഇനിയും കളിക്കാൻ പോ. കോടികൾ കൊണ്ടുവരണം മോനെ.
മിണ്ടരുത്. സ്കൂളിൽ പോകുന്ന സമയത്ത് സ്കൂളിൽ പോകണം, അത് കഴിഞ്ഞ് ഉടനെ വന്ന് ട്യൂഷന് പോകണം. ഇനി ഏതെങ്കിലും വിഷയത്തിന് മാർക്ക് കുറഞ്ഞാൽ 2 ട്യൂഷൻ വേറെ. എന്നിട്ട് ഇപ്പൊ പറയുന്നത് ക്രിക്കറ്റ് കളിക്കാൻ പോകാനെന്ന്. അതിൻ്റെ ഇടയ്ക്ക് കാണാൻ ബാറ്റ് എടുത്താൽ മടൽ ബാറ്റ് എടുത്ത് തലക്കടിക്കാൻ വരും.
4 സാംസങ്ങിന്റെ 15 കോടിയേ മോനെ. അയ്യോ,
ദാണ്ടെ ഇന്ത്യൻ ടീമിലൊക്കെ കളിച്ചവരൊക്കെ വീട്ടിൽ പാനിപ്പൂരി വിറ്റാ അവരെ ക്രിക്കറ്റ് കളിക്കാൻ വിട്ടത്. ഇവിടെ കാണാൻ ആ അവസ്ഥയായിരുന്നെങ്കിൽ അപ്പോഴേ പറയാം ദുബായി വിട്ടേനെ.
നീ പാസ്സാവും. ഞാൻ അതുപോലെ ദൈവത്തെ വിളിക്കുക. വിളിക്കാത്ത അമ്പലങ്ങളില്ല, പോവാത്ത ദൈവങ്ങളുമില്ല. ഓ സോറി മോനെ.